VS അച്യുതാനന്ദൻ്റെ വേർപാട് കേരള ജനതയ്ക്ക് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ അദ്ദേഹം ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ വളരെ ത്യാഗപൂർണമായ അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മനസാക്ഷിയെ ആകെ ഒന്നിച്ച് നിർത്തിയ ഒരു ധീരനായ നേതാവായിരുന്നു സഖാവ് VS Achuthanandan. അദ്ദേഹത്തെ നമ്മളിപ്പോൾ സ്മരിക്കുമ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തുടങ്ങിയ രംഗങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ പ്രശോഭിച്ചിട്ടുള്ള സഖാവ് VS അച്യുതാനന്ദൻ്റെ വേർപാട് കേരള ജനത ഇന്ന് വളരെ ദുഃഖത്തോടെയാണ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ ഇല്ലാത്ത ഒരു നേതൃപാടവമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഏത് വിഷയങ്ങളിലായാലും ധീരമായ നിലപാട് എടുത്തുകൊണ്ട് മുന്നേറിയ ഒരു അമാനുഷിക ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്ത് ഇന്നത്തെ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ഒപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖം പങ്കുവയ്ക്കുന്നു. ഒപ്പം ഞാനും എൻ്റെ പ്രസ്ഥാനവും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.